സ്വിഫ്റ്റ് ഒരു രഥമാണെന്ന് കരുതുക. ആ രഥത്തിന് നാല് കുതിരകൾ ഉണ്ടായിരുന്നു മുമ്പ്. എന്നാൽ പുതിയ സ്വിഫ്റ്റിന്, അതായത് ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഒരു കുതിരയെ നമ്മൾ മാറ്റി നിർത്തി. മൂന്ന് കുതിരകളാണ് ഇപ്പം ആ രഥം വലിക്കുന്നത്. ഇതൊരു സിംപ്ലിഫൈഡ് വേർഷൻ ആണ്.
നമ്മളെല്ലാവരും കരുതിയത് സ്വിഫ്റ്റ് ഹൈബ്രിഡ് വരുന്നായിരുന്നു. പക്ഷേ വന്നത് ത്രീ സിലിണ്ടർ എഞ്ചിനുള്ള ഈ സുന്ദര മോഡൽ. അപ്പോൾ റിയൽ ലൈഫിൽ, അതായത് നോർമൽ കണ്ടീഷനിൽ സ്വിഫ്റ്റ് എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് അറിയാനാണ് നമ്മൾ കാന്തല്ലൂർ മറയൂർ വന്നിട്ടുള്ളത്.
നമ്മളെ ഡ്രൈവിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന് സിറ്റി, രണ്ട് ഹൈവേ, മൂന്ന് ഹൈ റേഞ്ച്. കേരളം നിങ്ങൾക്കറിയാം ഒരു വലിയ സിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. അപ്പം തമിഴ്നാടാണെങ്കിൽ ഒരു വലിയ പട്ടണം, പിന്നെ ഇങ്ങനെ കാർഷിക ഗ്രാമങ്ങൾ, അതിലൂടെയുള്ള ഹൈവേ, ഇങ്ങനെയാണ്. കൂടുതൽ അർബൻ ആയിട്ടുള്ള വാഹനങ്ങളാണ് സത്യത്തിൽ നമുക്ക് വേണ്ടത്. പുതിയ സ്വിഫ്റ്റ് അങ്ങനെ ഒരു വാഹനമാണ്. എന്നാൽ നമ്മുടെ കേരളത്തിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒന്നര മണിക്കൂർ കിഴക്കോട്ട് യാത്ര ചെയ്താൽ ഏറെക്കുറെ ഒരു ഹൈ റേഞ്ചിന്റെ ഫീല് കിട്ടുന്ന സ്ഥലങ്ങളായി. അപ്പോൾ നമുക്ക് അർബൻ വാഹനവും വേണം, ഗ്രാമങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വാഹനവും വേണം.
പുതിയ സ്വിഫ്റ്റിനെ പറ്റി നിങ്ങൾ കുറേ വായിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാതലായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിലൊന്ന് ഇതേ ഈ ലാമ്പാണ്. ഡി ആർ എല്ലൊക്കെ നല്ല രസമായിട്ടുണ്ട്. പ്രാക്ടിക്കലി നല്ല ലൈറ്റാണ്. ഞങ്ങൾ മറയൂരിലെ ചന്ദനക്കാടിൻ്റെ ഉള്ളിലൂടെ ഡിപ്പിട്ടും നോർമലി ഓടിച്ചു. കാണാനും രസമാണ്, പ്രാക്ടിക്കലി നല്ല ലൈറ്റാണത്. പുതിയ സ്വിഫ്റ്റിൻ്റെ ഡിസൈനിലെ ഏറ്റവും രസമുള്ള കാര്യം എന്താ അറിയോ? ഇതിനൊരു സിമ്മട്രി അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ബോണറ്റിൻ്റെ ഹുഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ ലൈൻ ഉണ്ടല്ലോ, ഈ ഷോൾഡർ ലൈൻ ഇങ്ങനെ വന്ന് ദേ ബോണറ്റിൻ്റെ എഡ്ജ് ഇങ്ങനെ എത്തി ഒരു റൗണ്ട് അടിച്ച് നല്ല രസമായിട്ട് അതിൻ്റെ ഒരു സിമ്മട്രി കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പോരായ്മ അല്ലെങ്കിൽ എന്താ പറയുക, അധിക കഴിവ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ചില ഇതിൻ്റെ ടെയിൽ ലാമ്പാണ്. നമുക്ക് ഓക്കെയാണ്, കാണാനും ഒക്കെ രസമാണ്. പക്ഷേ പിന്നിൽ വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കര തീക്ഷ്ണമായ ലൈറ്റാണ്. പുതിയ സ്വിഫ്റ്റിൻ്റെ ഡിസൈനിലെ ഏറ്റവും നന്ദി പറയേണ്ട ഒരു കാര്യം ബാക്ക് ഡോറിൻ്റെ ഹാൻഡിൽ ഇങ്ങോട്ട് മാറ്റി എന്നുള്ളതാണ്. മുമ്പ് ഇവിടെ ആയിരുന്നു, അത് സത്യത്തിൽ ഭയങ്കര ബോറായിരുന്നു. ഈ മലമുകളിലെ ഒരു മഴ മാറിയാൽ ഇതാണ് കാഴ്ച. സൂര്യൻ ഇങ്ങനെ മേഘങ്ങൾക്ക് ഇടയിൽ കൂടെ ഇങ്ങനെ ചിരിക്കുന്ന ഒരു ഫീലല്ലേ, അതേപോലെ സുന്ദരമായ ഫീലുള്ള ഒരു വാഹനമാണ് സ്വിഫ്റ്റ്. നല്ല ഭംഗിയുണ്ട്, പ്രാക്ടിക്കലാണ്, മാരുതിയുടെ എല്ലാ വിശ്വാസ്യതയുണ്ട്.
Floating screen, wireless Apple CarPlay, wireless phone charger, ഇതൊക്കെ പുതിയ സ്വിഫ്റ്റിൻ്റെ ഹൈലൈറ്റ്സുകളാണ്. സ്റ്റിയറിംഗ് ഡീ കട്ട് സ്റ്റിയറിംഗ് വീലാണ്, നമ്മൾ ഡിസയറിലും എല്ലാത്തിലും കണ്ട പോലെ. ടിൽറ്റബിൾ ആണ്, ടെലിസ്കോപ്പിക് അല്ല. ഇവിടെ ക്രൂസ് കൺട്രോൾ ബട്ടൺ, ഇവിടെ volume button, mode button, engine start stop button, traction control off ചെയ്യുന്ന ബട്ടൺ, ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റത്തിൻ്റെ ബട്ടണാണ്. ട്രാഫിക്കിലൊക്കെ കുറച്ച് നേരം നിർത്തിയിടുകയാണെങ്കിൽ എൻജിൻ തനിയെ ഓഫായി പോകും. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഫ്യൂവൽ സേവ് ചെയ്യാൻ പറ്റും. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലെ മീറ്റർ ഡയലൊക്കെ നല്ല സ്പോർട്ടി തീമിലാണ്. റെഡും അതിൻ്റെ ഒരു സിൽവർ ആയിട്ടുള്ള ചെറിയൊരു ഫിനിഷും അവിടെ ഉണ്ട്. റിയർ ക്യാമറ വലിയ കുഴപ്പമില്ലാത്ത ക്ലാരിറ്റി ഉണ്ട്. ഇതിൻ്റെ ഗൈഡ് ലൈൻസ് അഡാപ്റ്റീവ് അല്ല. അഡാപ്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്നതിനനുസരിച്ച് ഈ ലൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ വണ്ടിയുടെ കൃത്യമായ പൊസിഷൻ നമുക്കറിയും. ബാക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടിയിൽ മടക്കാൻ പറ്റും. സ്വിഫ്റ്റിൻ്റെ ഉള്ളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ സീറ്റുകളാണ്. നമ്മളിങ്ങനെ ഹഗ് ചെയ്ത് പിടിക്കുന്ന തരത്തിലാണ് ഫ്രണ്ട് സീറ്റുകൾ. മാത്രമല്ല ഇതിൻ്റെ കുഷനിങ്ങും നല്ല പെർഫെക്റ്റ് കുഷനാണ്, നല്ല കംഫർട്ടാണ്. ലോങ് യാത്രയ്ക്കൊക്കെ അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ സപ്പോർട്ട് ഉണ്ടോ, ഇത്ര ഉണ്ട്. ഇത് പ്രീമിയം വണ്ടികളിലൊക്കെ കാണുന്ന അതേപോലത്തുള്ളൊരു ടൈപ്പ് സീറ്റാണ്. ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ നല്ല കമാൻഡിങ് പൊസിഷനാണ്. നമ്മളൊരു ഹാച്ച് ബാക്കിൽ ഇങ്ങനെ താഴ്ന്നിരിക്കുന്ന ഫീലൊന്നല്ല അതിൽ കിട്ടുക, ചെറിയ എസ് യു വിയിലിരിക്കുന്ന അതേ ഫീലാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ നല്ല കാഴ്ചയാണ്. സ്വിഫ്റ്റിലെ ഇൻറ്റീരിയർ സ്പേസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സീറ്റിലൊക്കെ എത്ര കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ബോബി, നമ്മുടെ ട്രാലവർ ടീമിൻ്റെ പാർട്ടാണ്. വൺ എയ്റ്റി ഫൈവ് സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. ബോബിക്ക് കൂളായിട്ടിരിക്കാൻ പറ്റും. പിന്നെ ഒരു ചെറിയൊരു കാര്യം എന്ന് വെച്ചാൽ സീറ്റിൻ്റെ ചാര് സപ്പോർട്ട് കുറച്ച് അപ്രൈറ്റ് പൊസിഷനിലാണ്. ഇത് Sreeraj one seventy five centimetre ആണ്. ശ്രീരാജ് ഇത്രയും കംഫർട്ടായിട്ട് ഇരുന്നതിൻ്റെ ശേഷമാണ് ബോബി അത്ര കംഫർട്ടായിരിക്കുന്നത്. അതായത് സ്വിഫ്റ്റിൽ വലിയ കുഴപ്പമില്ലാതെ സുഖമായിട്ടിരിക്കാം. ശരാശരി ഉയരക്കാർക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കാം. പിന്നിലെ ഡോർ പാഡില്ലേ, ഇവിടെ കുഷ്യനല്ല, മുന്നിലെ ഡോർ പാഡിലത് കുഷ്യനാണ്. പിന്നെ ബോട്ടിൽ ഹോൾഡർ മുൻ ഡോർ പാഡിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ചെറുതാണ്. മൂന്ന് സീറ്റ് ബെൽറ്റുകളുണ്ട്. ഈ സീറ്റ് ബെൽറ്റിനെ വാണിങ്ങും കിട്ടും. സീറ്റ് ബെൽറ്റ് ഒരു തവണ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഓട്ടത്തിനിടയിൽ അത് ഊരുകയാണെങ്കിൽ വാണിംഗ് കിട്ടുള്ളൂ. അല്ലാതെ ഇടാതെ പോവുകയാണെങ്കിൽ അങ്ങനെ വാണിംഗ് കിട്ടാറില്ല.
സിറ്റിയിൽ നോർമൽ ഫ്ലോ ഉള്ള ട്രാഫിക്കിൽ തേർഡ് ഗിയറിൽ ഓടിച്ചു. ആർ പി എം ഒരു ആയിരത്തി അഞ്ഞൂറിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അപ്പൊ കുഴപ്പമില്ലാതെ നോക്കിംഗ് ഇല്ലാതെ പോയി. നമ്മുടെ സാധാരണ ഡ്രൈവിംഗ് കണ്ടീഷൻ, നമ്മൾ ഈ ക്ലച്ച് താങ്ങി ഗിയർ ഡൗൺ ചെയ്ത് മടുക്കേണ്ട കാര്യമില്ല. വലിയ കുഴപ്പമില്ലാതെ നല്ല രസമായിട്ട് നോക്കിംഗ് ഒന്നുമില്ലാതെ സ്വിഫ്റ്റ് ഇങ്ങനെ പോയിക്കോളും.
ഹൈവേയിൽ നമുക്ക് നല്ല രസമായിട്ട് കാല് കൊടുത്ത് പറന്ന് പോവാം. ഇപ്പോഴത്തെ ഒരു ഡ്രൈവിംഗ് സിറ്റുവേഷൻ പറയാം. മുന്നിലൊക്കെ വണ്ടികൾ ഇങ്ങനെ ജാഥയായിട്ട് പോകുന്നുണ്ട്. ഒരു ലോറിക്കാരൻ ജാഥ ക്യാപ്റ്റനാണ്. അപ്പൊ അവനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. അപ്പൊ നമ്മള് മടുത്ത് ഓടിക്കേണ്ട കാര്യമല്ല. ഇപ്പൊ തേർഡിലാണ്, സ്പീഡ് ഫോർട്ടിയുടെ അടുത്ത്, ആർ പി എം ഒരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ഇപ്പോഴും നമ്മൾ ആ ജാഥയുടെ പിന്നിലാണ്. പക്ഷെ ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. സ്പീഡ് നാൽപ്പതിലെത്തി, ആർ പി എം ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇതിലിങ്ങനെ നിൽക്കുക. ഒരു നോക്കിംഗ് ഒന്നുമില്ല, നല്ല കൂളായിട്ടാണ്, ഡൗൺ ചെയ്യാതെ ഒന്ന് കയറി പോവാണ്. വലിയ കുഴപ്പമില്ലാതെ കയറാനും പറ്റും. ഭയങ്കര സ്പോർട്ടി പെർഫോമൻസ് ആണ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നല്ല രസമാണ്. ത്രീ സിലിണ്ടർ എഞ്ചിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? ഇന്ധനക്ഷമത അത് കൂടും. ഇപ്പം ത്രീ സിലിണ്ടർ എഞ്ചിന്റെ പോരായ്മകൾ എന്താണെന്ന് വെച്ചാൽ പവർ ഫീൽ ചെയ്യാത്ത അവസ്ഥയൊക്കെ ഉണ്ട് ചില സമയത്ത്. നല്ല നോയ്സ് ഉള്ളിൽ ഫീൽ ചെയ്യും, എഞ്ചിന്റെ വിറയലൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അപ്പൊ ത്രീ സിലിണ്ടർ എഞ്ചിന് മോശമാണോ എന്ന് വെച്ചാൽ അല്ല. കാരണം വെച്ചാൽ അത് കാലത്തിന്റെ ഒരാവശ്യം. നിങ്ങൾക്കറിയാം പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ ഇനി ഭാവിയിൽ ഇല്ലാതാവുമല്ലോ. ഇപ്പൊ നിലവിലുള്ള റിസർവ് ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് വാഹനങ്ങളുടെയൊക്കെ ഒരു ഇപ്പത്തെ ധർമ്മം. അതുകൊണ്ട് ത്രീ സിലിണ്ടർ എഞ്ചിന് എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും അതിന്റെ ഇന്ധനക്ഷമതയിൽ എല്ലാം അത് മറികടക്കും.
ഹൈറേഞ്ചിൽ പലയിടത്തും കുത്തനെയുള്ള കയറ്റത്തിൽ സ്വിഫ്റ്റ് നിർത്തിയിട്ട് മുന്നോട്ടെടുത്ത് നോക്കി. വലിയ മടിയൊന്നും കൂടാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് അങ്ങനെ ആയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ തൊണ്ണൂറ് കിലോഗ്രാം ഭാരമുള്ള രണ്ട് പേരും പിന്നെ ഞങ്ങൾ മൂന്ന് പേരും പ്ലസ് ബൂട്ടിൽ നിറയെ ലഗേജ്, ഇത്രയും ഭാരം ഉണ്ടായിരുന്നു. മറയൂരിൻ്റെ അടുത്ത് കോവിൽ കടവില് എരച്ചിൽപ്പാറ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടം, അതിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് വഴി എന്ന് പറഞ്ഞാൽ നല്ല കുത്തനെയുള്ള സ്ഥലമാണ്. അതിലെ രാത്രിയിൽ നല്ല കൂളായിട്ടാണ് സ്വിഫ്റ്റ് ഇത്രയും ലോഡ് വഹിച്ച് പോകുന്നത്. അതുകൊണ്ട് ഹൈറേഞ്ചിൽ ത്രീ സിലിണ്ടർ എഞ്ചിൻ മടുപ്പാണോ എന്ന് വെച്ചാൽ ചിലയിടങ്ങളിൽ, അതായത് വളരെ കുത്തുകയറ്റങ്ങളിൽ ഒന്ന് കാല് കൊടുത്ത് കയറണം, അത് മാത്രമേ ഉള്ളൂ. പൊതുവെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ഹൈറേഞ്ചിൽ സ്വിഫ്റ്റ് നൽകിയത്.
സ്വിഫ്റ്റിന്റെ ബാക്ക് സീറ്റ് യാത്ര എങ്ങനെയുണ്ട്? നമ്മുടെ ട്രാലവർ ടീമിന്റെ ബോബിയോടും ശ്രീരാജിനോടും ചോദിക്കാം.
പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ചിട്ട് ഇതിന്റെ ബാക്ക് സീറ്റ് ഒന്നുകൂടി നല്ല കംഫർട്ടാണ്. സസ്പെൻഷൻ ആണെങ്കിലും തെറിപ്പുണ്ടായിരുന്നു പഴയ വണ്ടിക്ക്. പുതിയ വണ്ടിക്ക് ഒരു ഇച്ചിരി കുറവുണ്ട്.
നല്ല കുഷനിങ്ങുള്ള സീറ്റാണ്. അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ല സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം.
നേരെ സന്ധ്യയായി, നല്ല കൂൾ ക്ലൈമറ്റ് ആണ്. ഈ വളവിനൊരു പ്രത്യേകത ഉണ്ട്. മറയൂരിന് കാന്തല്ലൂരിലേക്ക് പോകുമ്പോഴുള്ള ഒരു പ്രധാന ലൊക്കേഷനാണ്. കമലഹാസന്റെ അൻപേ ശിവം എന്ന സിനിമയിൽ ബസ് അപകടം നടക്കുന്നത് ഇവിടെയാണ്. അതായത് ആ സിനിമയുടെ വഴിത്തിരിവ്. മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണാക്കേവ് എങ്ങനെയായിരുന്നു വഴിത്തിരിവ്, അതേപോലെ. അപ്പൊ അത്രയും രസമുള്ള സ്ഥലമാണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലമാണ്. പിന്നെ അതൊക്കെ കാണുന്ന മുഴുവൻ ഇങ്ങനെ മലനിരകളാണ്. മറഞ്ഞിരിക്കുന്ന ഊരെന്നാണ് മറയൂരിന്റെ പേരിന്റെ അർത്ഥം. ഇങ്ങനെയുള്ള യാത്രാ വിശേഷങ്ങളും വാഹന വിശേഷങ്ങളാണ് ട്രാലവറിൽ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞാൻ പ്രവീൺ എളായി.